കായിക മേഖല നമ്മളങ്ങനെ ആരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാത്ത ഒരു മേഖലയാണത്. കാരണം നമുക്കാർക്കും അതിനോട് വലിയ താല്പര്യമില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് പീഡനങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ട്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾ വലിയ രീതിയിലുള്ള പീഡനങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. പല പല കാര്യങ്ങൾ പറഞ്ഞ് കായിക അധ്യാപകന്മാർ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തിയും മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞും അവർക്ക് പല ഓഫറുകൾ നൽകിയും അവരെ വലയിലാക്കുന്ന ഒരു വലിയ സ്വഭാവം ഈ കായിക മേഖലയിലുണ്ട്. അവിടെ ഒരുപാട് നല്ല അധ്യാപകന്മാരുണ്ട്, എന്നാൽ അവർക്കൊക്കെ ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു വലിയ വിഭാഗം അധ്യാപകന്മാരും ഇതിനകത്തുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു പെൺസുഹൃത്ത്, അവൾ എന്നോട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പലരും മിണ്ടാതിരിക്കുന്നത് അവർക്ക് എവിടെയെങ്കിലുമൊക്കെ എത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ആ സുഹൃത്ത് പറഞ്ഞത്. എന്നാൽ മറ്റു ചിലർ പരാതിപ്പെടുന്നുണ്ട്, അതിൻ്റെ വാർത്തകളൊക്കെ വന്നിരുന്നു. ഇപ്പോൾ ഒടുവിലായിട്ട് ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഓലിയമ്പാടി, അതായത് കണ്ണൂർ ഓലിയമ്പാടി കാര്യപ്പള്ളി സ്വദേശിയായിട്ടുള്ള KC Sajeesh എന്ന് പറയുന്ന കായിക അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിനാണെന്നല്ലേ, ഇയാൾ അവിടെയുള്ള ഈ കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിക്ക്, ആ പെൺകുട്ടിക്ക് വാട്സപ്പിലൂടെ വളരെ മോശമായ സന്ദേശങ്ങൾ അയച്ചു. എന്നാൽ ഈ മൊബൈൽ ഫോൺ ആ പെൺകുട്ടിയുടെ അമ്മയാണ് ഉപയോഗിച്ചിരുന്നത്. ഇതല്ല രസകരമായ കാര്യം, നമുക്ക് ഒന്നുകൂടി വ്യക്തമാക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് നിരന്തരം ഇതിലേക്കൊക്കെ അശ്ലീല മെസ്സേജുകൾ, സന്ദേശങ്ങൾ, വീഡിയോസ്, ചിത്രങ്ങളൊക്കെ അയച്ചു എന്നുള്ളതാണ് പോലീസിന്റെ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇയാൾക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ ഇവിടെ പരാമർശിക്കുന്നില്ല. പക്ഷേ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ വിവരം ഈ കുട്ടിയുടെ അമ്മ അറിയുന്നു. ഈ കുട്ടിയുടെ അമ്മ അറിഞ്ഞ ഉടൻ തന്നെ സ്വാഭാവികമായിട്ടും അവര് എല്ലാവരും ചേർന്ന് ഈ പറയുന്ന KC Sajeesh എന്ന് പറയുന്ന അധ്യാപകനെതിരെ കേസ് കൊടുക്കുന്നു. കാരണം ഇയാൾ ഈ അശ്ലീല സന്ദേശങ്ങൾ അയച്ചത് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിക്കാണ്. അധ്യാപകനാണ് ഇയാൾ, അയാൾ അയച്ചത് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിക്കാണ്. ആ പെൺകുട്ടിക്ക് ഇങ്ങനെയൊക്കെ അയച്ച സമയത്ത് സ്വാഭാവികമായിട്ട് അമ്മ പോയിട്ട് പരാതിപ്പെട്ടു. അങ്ങനെ പരാതിപ്പെട്ടു, പോലീസിൽ ഈ വിഷയം എത്തി. അങ്ങനെ പോലീസ് പോക്സോ പ്രകാരം കേസെടുത്തു, ഗുരുതരമായ വകുപ്പാണ്. ഈ വിവരമറിഞ്ഞ ഈ കായിക അധ്യാപകന് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓടിപ്പോയിട്ട് കിണറ്റിലേക്ക് എടുത്തു ചാടി. അതായത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് കിണറ്റിലേക്ക് ചാടിയതാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കിണറ്റിലേക്ക് ചാടിയ അധ്യാപകന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല എന്ന് മാത്രമല്ല, കിണറ്റിലേക്ക് ചാടിയതിൻ്റെ പേരിൽ ഒരു എട്ടിൻ്റെ പണിയും കിട്ടി. അത് കഴിഞ്ഞ് നാട്ടുകാരൊക്കെ ചേർന്ന് ഇയാളെ കിണറ്റിൽ നിന്ന് കയ്യോടെ പൊക്കിയെടുത്ത് പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ അകത്താണുള്ളത്. എന്തായാലും 90 ദിവസത്തേക്ക് ഈ കായിക അധ്യാപകനെ ഇനി എവിടെയും പ്രതീക്ഷിക്കേണ്ടതില്ല. അതായത് ഒരു കിണറ്റിലും ഇനി പ്രതീക്ഷിക്കേണ്ട എന്നർത്ഥം, ജയിലിൽ തന്നെ ഉണ്ടാകും. എന്തുകൊണ്ടാണ് ഈ ഒരു വാർത്തക്ക് ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കായിക മേഖലയിൽ ഇത്തരം സ്വഭാവം വെച്ച് പുലർത്തുന്ന അധ്യാപകന്മാരുണ്ട്, ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾ, ഇനി ആൺകുട്ടികളുണ്ടെങ്കിൽ ആൺകുട്ടികൾ, അവർക്കിടയിലേക്ക് ഇത്തരത്തിലുള്ള മോശമായ ചെയ്തികളുമായിട്ട് വരുന്ന കായിക അധ്യാപകന്മാരുണ്ട് എങ്കിൽ അവർക്കെതിരെ കർക്കശമായിട്ടുള്ള നടപടിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. എല്ലാ രീതിയിലുള്ള പിന്തുണ ഞങ്ങളുടെ ഈ ചെറിയ മാധ്യമത്തിൻ്റെ പേരിലുണ്ടാകും. കാരണം ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഒരു പഠനം നടത്തിയിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത ചെയ്യാനുള്ള കാരണം. എന്തായാലും സജീഷിന് 8ൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. News desk, Public Kerala.